ചെറിയ നുള്ളു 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 അത് കിട്ടും. വെള്ള. അയ്യോ, ഇതിന് ചൂട് ആ ഗ്ലാസ്സിൽ. തരാ തരാ.
ഇത് കഴിക്കില്ല കുഞ്ഞ്.
അല്ല, ഇച്ചിരി വെള്ളം കൊടു, ദാഹം ഉണ്ടാവേ, വെള്ളം കുടിച്ചില്ലല്ലോ.
പിന്നെ എൻ്റെ കാലം ഒതുക്കി അച്ഛനെ കഴിക്കായിരുന്നു.
ഇപ്പൊ ഇത് കുടിക്കട്ടോ. അത് വേണ്ട, ഇത് ഇത്.
എൻ്റെ അപ്പം അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കാലം നോക്കട്ടെ.
ശകലം കൂടി അവിടെ കഴിക്കും. അത് ആ മതി മതി.
എത്ര പേടി
ഇത് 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 കഴിക്ക്, ഇത് കഴിക്ക്. ആ ആ അയ്യോ, ഇതാണ് വേണ്ടേ? പുറകോട്ട് വീഴുവോ?
ഏയ് പുറകോട്ട് പോയില്ല.
വേണ്ട. അതിന്നൊരു നുള്ളു കൊടുത്തേക്ക്, അവൻ കഴിക്കുമോന്ന് നോക്കിയേ.
ബാ കുഞ്ഞ.
കൊച്ചിനെ ഇത് കളിക്കാൻ പറ്റില്ല കേട്ടോ പൊന്നാ. ഈ സാധനം നീ അപ്പുറത്തെ ഏതൊരു മേശയിലേക്ക് വെച്ചോ. എന്നാ ഇതമ്മ അങ്ങോട്ട് കൊടുക്കാം. എടാ, ആ ഗ്ലാസ്സിലാ കൊടുക്ക, തന്നെ എടുത്ത് കുടിക്കണേ.
ആ ശരി.
സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്ക്. സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്ക്.
എന്നാ
ഇപ്പൊ ഇത് കുടിക്കാനാണ് എന്നാ കാണിക്കണേന്ന് നോക്കട്ടെ.
ഇത് കുടിക്കുക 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 കുടിക്കുക. ഇത് കളിക്കുക ഞാൻ ഗ്ലാസ് മാറ്റി.
ശ്ശ്.
എന്ത്
ദേ.
ബാ
ഇപ്പൊ വീഴും.
കൊടുക്ക്.
അങ്ങോട്ട് പിന്നെ ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ നമ്മൾ വെളുപ്പിന് 4 മണിക്കാണ് ചേട്ടായുടെ വീട്ടിലേക്ക് പോയത്, നിലമ്പൂരിലേക്ക് വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ചേട്ടായുടെ ലാപ്ടോപ്പ് കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് നന്നാക്കാനൊക്കെ ആയിട്ട് നമ്മൾ നിലമ്പൂർ ഒരു ഷോപ്പിൽ വന്നേക്കുവാണ്. ഉത്സവം ഉണ്ടായിരുന്നു. ഉത്സവത്തിൻ്റെ വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ചേട്ടായുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാം.
എടുക്കട്ടെ. കുഴിയാനേ എടുത്തോ.
അത് പിടി കിട്ടിയേ. ഇത് മറ്റേ പെണ്ണ് മണ്ണിൻ്റെ കാര്യം പറഞ്ഞ മേലേന്ന് കീഴോട്ട് വന്ന പോലെ ഉണ്ടാവും.
ട്രൗസർ കയറിപ്പോവും.
ഇരുന്നിട്ട് വന്നം കമന്നൂത്തി വരരുത്.
ഞാൻ തരും പിന്നെ കിടന്ന്.
എന്നതാ?
ഒന്നുമല്ല മോളെ. കാണിച്ചിട്ടുണ്ട് അമ്മച്ചി വരുമ്പോ അവസ്ഥ.
അയ്യോ അയ്യോ,
ഇതാ ശരിക്കിറങ്ങടാ.
വിട്, നീ വിട്ടോ.
ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്ക്, എന്നാലേ കാണുള്ളൂ. ആ പിടിച്ചോ.
അയ്യോ.
ഓനെ പിടിക്കാൻ കിട്ടി. അതിന്റെ നോക്കി ഒരു പേടിയില്ലല്ലോ കുട്ടീനെ. ആ അങ്ങോട്ട് പോരി, ഏട്ടൻ്റെ അടുത്തേക്ക്, ഏട്ടൻ്റെ അടുത്തേക്ക് വരി.
ഏട്ടാ.
ഓർക്ക് തിന്നാൻ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിന്നുങ്ങാണ്ട് അങ്ങനെ നടന്നിട്ടൊക്കെ മതിയായിട്ട് അവിടെ നിന്ന്.
ആഹാ ചിരിച്ചു.
ഞാൻ എവിടെ ഇരിക്കണോ ഓര് അവിടെ വന്ന് അങ്ങനെ ഈരും പേനും നോക്കി ഇവിടെ ഇരിക്കുക.
അതാണ് അവിടെ രമണീൻ്റെ അച്ഛൻ്റെ അടുത്തേക്കും ചെല്ലുന്നത്.
എടാ ബാ, വിട്ട് വാ, പോ നോക്ക്, പൊക്കോട്ടെ.
അതിനെ അവന് പിടിക്കാൻ കിട്ടുന്നുണ്ട്. നേരത്തെ വണ്ടി അവൻ കഴിച്ചില്ല തോന്നിട്ട് ഇങ്ങനെ കുടിപ്പിച്ചു. എന്താ ഇങ്ങനെ?
ഈ ചൊവ്വിന് നോക്കൂ ചേച്ചി, കൊണ്ടേക്കോ. ഞാൻ ഒപ്പം കൊണ്ട് കിടക്കണം.
അത് നിഷേന്റെ ഇളയച്ചൻ്റെ പോലെ.
ആ എന്നാ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പിടിച്ചാ അവൻ വരും, എങ്ങോട്ടും പോവൊന്നുമില്ല.
ഓൻ പോകൂല, അവൻ നമ്മുടെ നിൽക്കും. ഇന്ന് പണ്ടാരം മഴ ഉണ്ട് കേട്ടോ, ഇത്രയ്ക്ക് ചൂടാണ് ശരീരം അങ്ങോട്ട്.
ഇങ്ങോട്ട് കുഞ്ഞാ, ഡാ കുഞ്ഞാ.
ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവന് കളിക്കാനായിട്ട് ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു കേട്ടോ. മുറ്റമൊക്കെ നന്നായിട്ടുള്ളതുകൊണ്ട് അവന് എങ്ങോട്ട് വേണമെങ്കിലും കളിക്കാം. അപ്പം നമ്മുടെ വീട്ടിലത്ര സ്ഥലമില്ലാത്തതുകൊണ്ട് അവൻ വീടിൻ്റെ അകത്ത് അങ്ങനെയൊക്കെയായിരുന്നു കളി. ഇവിടെ വന്നപ്പോൾ അവന് മുറ്റത്തോടെ എങ്ങോട്ട് വേണമെങ്കിലും ഓടാം. അപ്പം അതിൻ്റെ സന്തോഷമാണ്. പിന്നെ കോഴീനെ പിടിക്കാം, അതിൻ്റെയൊക്കെ കോഴീനെ കൈ കൊടുക്കുമ്പോൾ ഭയങ്കര ചിരിയാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചപ്പം അങ്ങനെ എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് ശ്രദ്ധയുണ്ട്. വീട്ടിലാകുമ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് വീടിൻ്റെ അകത്തായിരിക്കും അവർ, അടുക്കളയിൽ ഹാളിലൊക്കെ ആയിട്ടായിരിക്കും അവരുടെ കളി. ഇവിടെ ആകുമ്പോൾ ഞാൻ ചേട്ടായി എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാമല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം മുറ്റത്തേക്ക് അധികം ഇറക്കിയാണല്ലോ കളിക്കുകയും ചെയ്യാം. അവനാണ് ഇഷ്ടം പോലെ ഓടാൻ സ്ഥലം കിട്ടിയപ്പോൾ കൊച്ചിന് അതിലും വലിയ സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ ഇത് ഉത്സവത്തിന് മേടിച്ച ഒരു വണ്ടിയാട്ടോ. ഇവിടെ പിന്നെ ഉത്സവത്തിൻ്റെ അന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ബാക്കി ഇത് നമ്മൾ മറ്റേ ലാപ്ടോപ്പ് ശരിയായില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടിയും പോയായിരുന്നു മേടിക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം നോക്കിയിരുന്നു, ഇത് കിട്ടണ വരെ അവിടെ നോക്കിയിരുന്നു. പിന്നെ ലാസ്റ്റ് ശരിയായി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നമുക്കവിടെ ചെന്നിട്ട് ചെറിയ ചെറിയ ക്ലിപ്സാണ് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ കൂടുതലൊന്നും എടുത്തില്ല. ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല. വീട് പണിയൊക്കെ നടക്കണ കാരണം അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് നമുക്ക് എടുക്കാനുള്ളൊരിത് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും.